ഹായ്. അപ്പം നമ്മുടെ മോണിയൻ സാബ് മേത്ത് കൈവച്ചിനല്ല ഇപ്പം പ്രശ്നം. അത് ആ ടാസ്ക് കഴിഞ്ഞപ്പം ഇത്രയും സ്ഥലം ഇത്രയും സ്ഥലത്തിൽ മസ്താനി നിൽക്കേണ്ട, അതിന്റെ തൊട്ടപ്പുറത്ത് ബോർഡ് ഇരിപ്പുണ്ട്. പുള്ളിക്കാരൻ വന്നപ്പം ആ ബോർഡ് തട്ടി വീഴാൻ നോക്കിയപ്പം ആ കൊച്ചു അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പം ആരാണ് പിടിക്കൂലേ? പക്ഷെ അവളുടെ കണ്ണിലെ തെറ്റായിരുന്നു. പക്ഷെ ശരിയാ, ആ കൊച്ചിന്റെ ഭാഗത്ത് തെറ്റായിരുന്നു. അത് ആ സമയം ചോദിക്കാണ്ട് അത് പോയി ലക്ഷ്മിയോട് പറഞ്ഞ് ലക്ഷ്മി വന്ന് ചോദിക്കും. എന്നിട്ട് ലക്ഷ്മി ചോദിക്കാത്ത ഇവൾ സീരിയസ് ആയിട്ടില്ലാണ്ട് കളിയും തമാശയിലേക്ക് ചോദിക്കണം. കഴിഞ്ഞ ആഴ്ചയും ലാലേട്ടന്റെ വായിലിരുന്ന് അനുമോൾക്ക് മേടിച്ചു കൊടുത്തത് നമ്മളെ മസ്താനിയാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ പുള്ളിക്കാരി വിചാരിച്ച്, അപ്പോൾ ഞാൻ കണ്ടതും ശരി, അപ്പോൾ പുറത്തുള്ളവർ ഇങ്ങനെ ദിശയിലും ആരെയും ഇങ്ങനെ കണ്ടു കാണൂലേ എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരി ഇവൾ പറയുന്ന വാക്ക് കേട്ടിട്ടാണ് അത്രയും വിഷയം ഉണ്ടാക്കിയത്. പുള്ളിക്കാരിക്ക് ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റവൾ പറഞ്ഞ കേട്ടിട്ട് ഇതും കൂടി രണ്ടും കൂടി ചേർത്ത് പുള്ളിക്കാരി ആ പുറത്തുള്ളവർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവർ വന്ന് പറയണ്ട്, മസ്താനി വന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരി ഇങ്ങനെ. അപ്പോൾ പുള്ളി ലാസ്റ്റപ്പോൾ പുള്ളിക്കാരി മസ്താനി അതിനകത്തില്ല. ഇപ്പം അവളുടെ ഒരു സംഭവത്തിന് ലക്ഷ്മി ചെന്ന് ചോദിച്ചു. ലക്ഷ്മി ചോദിക്കുമ്പോൾ ഇപ്പം നമ്മളുടെ അടുത്ത് ഒരാളോട് പറഞ്ഞ് നമ്മൾ പറയണം, അപ്പോൾ നമുക്ക് ദേഷ്യം വരും, നമ്മൾ ചോദിച്ചു പോകും. അങ്ങനെയാണ് ഇപ്പം ലക്ഷ്മി കാട് കയറി ചിന്തിച്ച് ആവശ്യമില്ലാത്തത് മേടിച്ച് കൂട്ടാൻ പോകണം. എനിക്ക് തോന്നുന്നു ഇത് മസ്താനി ലാസ്റ്റ് ആകുമ്പോൾ ഒന്നുമില്ല. നാളെ ലാലേട്ടൻ വന്ന് വഴക്ക് പറയുമ്പോൾ മസ്താനി ഇതിനകത്ത് ആളേ ഇല്ല, ഞാനിങ്ങനെ പറഞ്ഞുള്ളൂ, ലക്ഷ്മി ഇങ്ങനെ വന്ന് ചോദിക്കുന്നതാണ് അറിഞ്ഞില്ല. ഈ വാക്ക് മസ്താനി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മസ്താനിക്ക് ആ സമയം ഒരു വിഷമം ഉണ്ടായ വിഷമത്തോടെ ചോദിക്കണേ. പുള്ളിക്കാരി ഏതാണ്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ച് വിട്ട് അവരെ കൊണ്ട് ചോദിച്ച് അവർ തമ്മിൽ വഴക്കുണ്ടാക്കി കാണുന്ന രസമാണ് പുള്ളിക്കാരിക്കും തോന്നുന്നു. ഇത് മസ്താനിക്ക് ഒരു സീരിയസ് ഇല്ല. പക്ഷെ പറഞ്ഞത് പറഞ്ഞ്, പക്ഷെ ലക്ഷ്മി അത് കയറി പിടിച്ചു. പുള്ളിക്കാരിക്ക് അതാണ് വേണ്ടെന്നല്ല. കഴിഞ്ഞ ആഴ്ച അനുമോള് വഴക്ക് കേൾപ്പിച്ചു, ഈ പ്രാവശ്യം ലക്ഷ്മീനെ വഴക്ക് കേൾപ്പിക്കും. പുള്ളിക്കാരി ഇങ്ങനെ എനിക്ക് തോന്നുന്നു എന്താണ് ഈ പെങ്കൊച്ച് കാണിക്കണമെന്ന് അറിയാൻ പാടില്ല. എന്തെങ്കിലും ആ ഇച്ചിരി സ്ഥലത്ത് ഒരാൾക്ക് കടന്ന് പോകാനേ ഉള്ളൂ. അത് ബോർഡ് തട്ടി വീഴാൻ നോക്കിയപ്പം മേത്ത് തൊട്ട് ഇത് ഇപ്പം ഇത് ഇത്രയും ക്യാമറ എടുക്കുമ്പോൾ പിടിക്കാൻ കയറി നിൽക്കുക. എൻ്റെ പൊന്നോ.